നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobhika Weddings.
Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
സുന്നി മഹൽ ഫെഡറേഷൻ നന്നമുക്ക്, പെരുമ്പടപ്പ് പഞ്ചായത്തുകൾ സംയുക്തമായി നേതൃ ക്യാമ്പ് സംഘടിപ്പിച്ചു. അയിനിച്ചോട് നെസീക്കോ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് സുന്നി മഹൽ ഫെഡറേഷൻ പെരുമ്പടപ്പ് പഞ്ചായത്ത് സെക്രട്ടറി മുഹമ്മദ് അലി അഷ്റഫി ഉദ്ഘാടനം ചെയ്തു.
പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹീതമായ ഒരു സന്ദർഭമാണ് നമുക്ക് ഈ പരിശുദ്ധമായ മാസത്തിൽ അള്ളാഹു തആല അവസരം ഒരുക്കിയിട്ടുള്ളത്. നാം അള്ളാഹുവിന്റെ ദീനിനെ പ്രതിനിധീകരിക്കുന്നതായ മഹല്ലിന്റെ ഉത്തരവാദിത്തപ്പെട്ട മേഖലയിലുള്ളവരാണ്. അതുകൊണ്ട് നമ്മുടെ നേതൃത്വം നമ്മുടെ മഹല്ലിൽ ചെയ്തു തീർക്കേണ്ടതായ, എന്നാൽ അനിവാര്യമായും ചെയ്യേണ്ടതായ ചില പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെ ഗഹനമായി പഠനം നടത്തുകയും അത് സമൂഹത്തിലേക്ക്
സുന്നി മഹൽ ഫെഡറേഷൻ നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ് ഫൈസി തെങ്ങിൽ അധ്യക്ഷനായി.
നാട്ടുകാർ മുഴുവനും ഒരു അധികാരത്തെ നമുക്ക് ഏൽപ്പിച്ചാലോ, വൈദാ വുക്കിൽത ഉഇൻത അലൈഹി എന്നാണ്. നമ്മളെ നാട്ടുകാർ സെക്രട്ടറിയായി, പ്രസിഡന്റായി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉത്തരവാദിത്യം നിർവഹിക്കപ്പെടാൻ വേണ്ടി നമ്മളെ ചുമതലപ്പെടുത്തിയാൽ, വൈദാ വുക്കിൽത ഉഇൻത അലൈഹി, അള്ളാഹുവിന്റെ സഹായം നിനക്ക് അതിന്റെ മേലുണ്ടാകും എന്നതാണ്. എല്ലാവർക്കും സെക്രട്ടറി ആവാൻ കഴിയില്ല, എല്ലാവർക്കും പ്രസിഡന്റ് ആകാൻ കഴിയില്ല, എല്ലാവർക്കും നാട്ടിലെ മഹല്ലിന്റെ, മദ്രസയുടെ നന്മയുടെ, സംഘടനാ പ്രവർത്തനങ്ങളുടെ, വിശിഷ്യ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക ഘടകങ്ങളുടെ ഉത്തരവാദിത്യങ്ങളിൽ എല്ലാവർക്കും എത്തിപ്പെടാൻ കഴിയില്ല. പക്ഷേ ചില ആളുകളെ അള്ളാഹു താല നിശ്ചയിക്കും.
ജില്ലാ കോർഡിനേറ്റർ ഇസ്മായിൽ ഹുദവി ചെമ്മാട് ക്ലാസിന് നേതൃത്വം നൽകി. ഹബീബുള്ള ബാഖവി, മുസമ്മിൽ റഹ്മാനി, യഹിയ ഫൈസി, മൂസ മുസ്ലിയാർ, ഷഹീർ അമയിൽ, CM Yusuf, Zaheer Anas Hudawi, Abdul Khader Alungal, Ubaid C Alikutty Haji, Muhammad Haji തുടങ്ങിയവർ സംസാരിച്ചു. KP Abu Sahib registration നിയന്ത്രിച്ചു. ഇബ്രാഹിം ഹാജി മൂക്കുതല സ്വാഗതവും ഇസ്ഹാഖ് ഹുദവി നന്ദിയും പറഞ്ഞു.
ന്റെ ജില്ലാ കോർഡിനേറ്റർ കൂടിയായ ഇസ്മായിൽ ഹുദവി അദ്ദേഹമാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷസ്ഥാനം ഏറ്റെടുക്കുന്നത് നമ്മുടെ SMF നന്നമുക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായ റഫീഖ് ഫൈസി. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.